കെ.ഡി.പി.ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം നടന്നു. മാണി സി കാപ്പൻ എംഎൽഎ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് 100-ലധികം സീറ്റുകൾ നേടി അധികാരത്തിലെത്തുമെന്ന് മാണി സി കാപ്പൻ. അതിന്റെ മുന്നോടിയായാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ യുഡിഎഫ് മുന്നേറ്റമെന്നും എംഎൽഎ പറഞ്ഞു. ചടങ്ങിൽ അഡ്വക്കേറ്റ് അഹമ്മദ് അമ്പലപ്പുഴ അധ്യക്ഷത വഹിച്ചു. സുൽഫിഖർ മയൂരി, സലിം പി മാത്യു, കടകംപള്ളി സുബി, ബേബി തോമസ്, സിബി മാത്യു, പ്രദീപ് കരുണാകരൻ പിള്ള എന്നിവർ സംസാരിച്ചു.
ഞാൻ മുമ്പേ പറയാൻ പറ്റും, ഈ കലാജാഥയ്ക്ക് ഏറ്റവും കൂടുതൽ മുൻകൈ എടുത്തയാൾ നമ്മുടെ സംസ്ഥാന ട്രഷറർ ശ്രീ മൻസൂർ റഹ്മാനിയായിരുന്നു. അത് വലിയൊരു നേട്ടം ഈ പാർട്ടിക്ക് ഉണ്ടാക്കി തന്നു. വലിയൊരു പേര് മറ്റ് പാർട്ടികളുടെ ഇടയിൽ, യുഡിഎഫിലെ മറ്റ് ഘടകകക്ഷികളുടെ ഇടയിലുണ്ടായി. തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരാൻ പോകുന്ന, കേരളത്തിൽ അധികാരത്തിൽ വരാൻ പോകുന്ന യുഡിഎഫ് ആണ്. ഈ സംസ്ഥാനത്തുടനീളം നടക്കാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമ്മൾ നമ്മുടെ വ്യക്തിത്വം തെളിയിക്കും. സുഗു പറഞ്ഞ 100 സീറ്റല്ല, 300 സീറ്റിലെങ്കിലും ചുരുങ്ങിയത്, 25 എണ്ണം പാലാനി, 300 സീറ്റെങ്കിലും നമ്മൾ.